കൊല്ലം പുത്തൂരിലെ കുഴിക്കാട് എന്ന സ്ഥലത്താണ് മുപ്പത്തിയാറുകാരനായ ശ്യാം സുന്ദർ താമസിച്ചിരുന്നത്. ശ്യാമിന് അച്ഛനും അമ്മയും ഒരു സഹോദരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സഹോദരിയെ വിവാഹം കഴിപ്പിച്ചയച്ചു. ശ്യാമിന് വെൽഡിംഗ് ജോലിയാണ്. പിന്നെ ആ വീട്ടിൽ ശ്യാമും അച്ഛനും അമ്മയും മാത്രം. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞതും അച്ഛൻ രോഗബാധിതനായി മരിച്ചു. അച്ഛൻ മരിച്ചതോടെ ശ്യാമിൻ്റെ അമ്മയ്ക്ക് മകനെപ്പറ്റിയുള്ള ആവലാതി തുടങ്ങി. കാരണം അമ്മയുടെ കാലശേഷം മകൻ തികച്ചും ഒറ്റപ്പെടുമെന്നത് അവരിൽ വല്ലാത്ത ഒരു വിഷമമുണ്ടാക്കിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് മകന് എവിടുന്നെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ അമ്മ തീരുമാനിക്കുകയാണ്. അങ്ങനെ അമ്മയും സഹോദരിയും അളിയനും ബന്ധുക്കളുമൊക്കെ ശ്യാമിനു വേണ്ടി പെണ്ണന്വേഷിക്കാൻ തുടങ്ങി. ആ സമയത്ത് തന്നെ സഹോദരിയും ഭർത്താവും ഇവരുടെ വീടിനടുത്തായിട്ട് വീതം കിട്ടിയ സ്ഥലത്ത് വീടും പണിത് താമസവും തുടങ്ങി. ഇപ്പോൾ അമ്മയ്ക്ക് തെല്ലൊരു സമാധാനം വന്നു. കാരണം മകളും മരുമകനും ഒക്കെ അടുത്ത് തന്നെ താമസിക്കാൻ വന്നതിൽ. എല്ലാവരും എത്ര അന്വേഷിച്ചിട്ടും ശ്യാമിന് പറ്റിയ ഒരു പെൺകുട്ടിയെ കിട്ടിയില്ല. നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ ശ്യാമിനെ കളിയാക്കാൻ തുടങ്ങി. കാരണം ശ്യാമ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നേരാവണ്ണം നോക്കുന്ന ഒരു ടൈപ്പല്ല. അതുകൊണ്ട് ഇങ്ങനെ പോയാൽ ഒരു പെണ്ണിനെ പ്രേമിക്കാൻ പോലും കഴിവില്ലാത്ത നീ നിന്നു പോകത്തേയുള്ളൂ എന്ന് കൂട്ടുകാരൊക്കെ കളിയാക്കാൻ തുടങ്ങി. ശ്യാമിനെ അതൊന്നും അലോസരപ്പെടുത്തിയതേയില്ല. കല്യാണാലോചനകൾ തകൃതിയായി മുന്നോട്ട് പോകവെയാണ് ശ്യാമിൻ്റെ അമ്മയെ വാർദ്ധക്യ സഹജമായ ചില അസുഖങ്ങൾ പിടികൂടുന്നത്. അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ശ്യാം വീട് പണയം വയ്ക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. എന്നിട്ടും അയാൾക്ക് ആ അമ്മയെ രക്ഷിക്കാനായില്ല. അമ്മയും അധികം വൈകാതെ ശ്യാമിനെ വിട്ടുപോയി. വലിയ സങ്കടത്തിലും നിരാശയിലുമൊക്കെ മുങ്ങി താഴ്ന്നുകൊണ്ടിരുന്ന ശ്യാം വീട് വിട്ട് പിന്നെ പുറത്തിറങ്ങാതെയായി. അമ്മയുടെ മരണം അയാളെ വല്ലാതെ തളർത്തിയിരുന്നു. ഒടുവിൽ ബന്ധുക്കളും കൂട്ടുകാരും ശ്യാമിനെ ഇങ്ങനെ വിട്ടാൽ അയാളുടെ ജീവിതം വല്ലാതെ ഡിപ്രഷനിലോട്ട് പോകുമെന്ന് മനസ്സിലാക്കി വീണ്ടും അയാൾക്ക് വേണ്ടി പെണ്ണന്വേഷിക്കാൻ തുടങ്ങി. അവസാനം ശ്യാമിന് പറ്റിയ ഒരു പെൺകുട്ടിയെ എല്ലാവരും ചേർന്ന് കണ്ടുപിടിക്കുകയാണ്. ശ്യാമിനേക്കാൾ പ്രായം കുറവുള്ള കാണാൻ മിടുക്കിയായ ഒരു പെൺകുട്ടി. അവള് സാമ്പത്തിക സ്ഥിതി ഒന്നുമില്ലാത്ത ഒരു കുടുംബത്തിലേതായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും കൂടി വളരെ ആഘോഷമായിട്ട് തന്നെ ആ ഒരു കല്യാണം നടത്തി കൊടുത്തു. ശ്യാമും ഭാര്യയും ആ കൊച്ചു വീട്ടിൽ യാതൊരു പരാതിയും പരിഭവവും ഇല്ലാതെ സന്തോഷമായി ജീവിതവും തുടങ്ങി. ഇതിനിടയ്ക്ക് ശ്യാം വീട് പണയത്തിൽ നിന്നും തിരിച്ചെടുക്കാനുള്ളത് കൊണ്ട് ജോലിയിലും നല്ല ശ്രദ്ധ വച്ചിരുന്നു. അയാൾ പണ്ട് മുതലേ കഠിനാധ്വാനിയാണ്. കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ പോകവേ ആൾക്കാരെല്ലാം ഇവരെ കാണുമ്പോൾ അടക്കം പറയാൻ തുടങ്ങി. അതിന് കാരണം കല്യാണം കഴിഞ്ഞ് മാസങ്ങളും വർഷം ഒന്നായിട്ടും ഇവർക്കൊരു കുഞ്ഞുണ്ടായില്ല.
ഈ ഒരു സങ്കടം ഈ ദമ്പതികളെ വല്ലാതെ അലട്ടിയിരുന്നു. അതിനിടയ്ക്കാണ് ആൾക്കാരുടെ കുത്തി കുത്തിയുള്ള ചില ചോദ്യങ്ങളും. അങ്ങനെ നാലു വർഷം കടന്നുപോയി. ഈ നാലു വർഷം കഴിഞ്ഞതും ഒരു ദിവസം ശ്യാം ആ സന്തോഷ വാർത്ത അറിയുകയാണ്, തൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നത്. നടത്തിയ പൂജകൾക്കും വഴിപാടുകൾക്കും ഒടുവിൽ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. ശ്യാമിൻ്റെ ഭാര്യ ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞ് എല്ലാവർക്കും വലിയ സന്തോഷമായി. എന്നാൽ ആ ഒരു വാർത്ത അറിഞ്ഞ ശ്യാം മാത്രം തുള്ളിച്ചാടിയില്ല. അയാളുടെ മുഖത്ത് സന്തോഷമല്ല, മറിച്ച് ഭയവും സങ്കടവും മാത്രമാണ്. ഇത് ശ്യാമിൻ്റെ ഒരു കൂട്ടുകാരൻ നോട്ട് ചെയ്തിരുന്നു. അയാൾ ശ്യാമിനോട് കാരണം അന്വേഷിക്കുകയാണ്. നിന്റെ ഭാര്യ ഗർഭിണിയാണ്, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും നീ എന്തുകൊണ്ട് സന്തോഷിക്കുന്നില്ല എന്നത്. ശ്യാം ആദ്യമൊന്നും തൻ്റെ മനസ്സിൽ ആ പേടിയും സങ്കടവും ഒന്നും പറയാൻ കൂട്ടാക്കിയില്ല. പക്ഷേ ഒരു നിവൃത്തിയുമില്ലാതെ ശ്യാം ആ കാരണം തൻ്റെ കൂട്ടുകാരനോട് തുറന്നു പറയുകയാണ്. അത് കേട്ട് ആ കൂട്ടുകാരൻ മിഴിച്ചു നിന്നുപോയി. എന്തായിരിക്കും ശ്യാമിനെ അലട്ടിയ ആ ഭയവും സങ്കടവും? ഒടുവിൽ അവിടെ നടന്നതെന്താണ്? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും കുട്ടികൾ ഉണ്ടാകാതിരുന്ന സമയത്ത് ശ്യാമും ഭാര്യയും ഒരു ഡോക്ടറെ കണ്ടിരുന്നു. ആ ഡോക്ടർ നിർദ്ദേശിച്ചപടി രണ്ടു പേരും പല ട്രീറ്റ്മെൻറ്റുകൾക്കും വിധേയരായി. ഈ ചികിത്സ ഇങ്ങനെ മുന്നോട്ട് പോകവെയാണ് ഇവർക്ക് നടത്തിയ ഒരു ടെസ്റ്റ് റിപ്പോർട്ടിൻ്റെ റിസൾട്ട് വരുന്നത്. ആ റിപ്പോർട്ട് ഡോക്ടറിനെ കണ്ടു വാങ്ങാനായിട്ട് ശ്യാം സുന്ദർ ഭാര്യയ്ക്കൊപ്പം പോകാൻ തീരുമാനിക്കുന്നു. എന്നാൽ ചില അസൗകര്യങ്ങളുള്ളതിനാൽ ഭാര്യ ഒപ്പം പോയില്ല. ശ്യാം അന്ന് രാവിലെ തന്നെ ഒറ്റയ്ക്ക് ഡോക്ടറെ കാണാൻ ആ ഹോസ്പിറ്റലിൽ എത്തി. ശ്യാമിനെ കണ്ട് വളരെ ബുദ്ധിമുട്ടോടെ തന്നെ ഡോക്ടർ ആ സത്യം അയാളോട് പറയുകയാണ്. ശ്യാം സുന്ദറിന് കുട്ടികൾ ഉണ്ടാകാൻ തടസ്സം ആദ്യ സമയത്ത് തന്നെ കണ്ടുപിടിച്ചിരുന്നെങ്കിലും ട്രീറ്റ്മെൻറ്റിൽ കൂടി അതിന് സാധ്യത കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും ട്രീറ്റ്മെൻറ്റുകൾക്കൊടുവിൽ ഒരിക്കലും അച്ഛനാകാനുള്ള ഒരു സാധ്യത ഇനി ഉണ്ടാകില്ല എന്നാണ് ഡോക്ടർ ശ്യാമിനോട് പറഞ്ഞത്. ഇത് കേട്ട് ആകെ തകർന്ന മനസ്സുമായി ഭാര്യയോട് എങ്ങനെ ഈ വിവരം പറയുമെന്ന് വിഷമിച്ച് നിന്നപ്പോഴാണ് ശ്യാമിൻ്റെ ഫോണിൽ ഭാര്യ വിളിക്കുന്നത്, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു, നിങ്ങളൊരു അച്ഛനാകാൻ പോകുന്നുവെന്ന്. ശ്യാമിന് തല ചുറ്റുന്നത് പോലെയായി. അച്ഛനാകാൻ ഒരു ശതമാനം പോലും കഴിവില്ല എന്ന റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അച്ഛനായി എന്ന വാർത്ത കേൾക്കുന്നത്. ആ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. അയാൾക്ക് ഞെട്ടല് മാറിയപ്പോൾ ഉള്ളിൽ ഒരു ഭയം തോന്നുകയാണ്. അത് ഭാര്യയെപ്പറ്റിയാണ്. അത്രമേൽ വിശ്വസിച്ചിരുന്ന സ്നേഹിച്ചിരുന്ന ഭാര്യ അപ്പോൾ ഏത് ടൈപ്പ് ക്യാരക്ടർ ഉള്ളവളായിരിക്കുമെന്ന്. അതിലേറെ അവൾ ചതിച്ചതിലെ സങ്കടവും.
വീട്ടിലെത്തിയ ശ്യാം ഭാര്യയ്ക്ക് മുന്നിൽ കയ്യിലിരുന്ന റിപ്പോർട്ട് നീട്ടി. അത് നീട്ടി അയാൾ ഭാര്യയെ ചോദ്യം ചെയ്തു. അവൾ ആകെ മിണ്ടാട്ടമില്ലാതെ നിന്നു. ഒടുവിൽ അവൾ പറഞ്ഞു, റിപ്പോർട്ടെല്ലാം തെറ്റാണ്, ഇതാണ് സത്യം. എന്നാൽ ഭാര്യ പറഞ്ഞ ആ പച്ചക്കള്ളം വെള്ളം തൊടാതെ വിഴുങ്ങാൻ അയാൾ തയ്യാറായില്ല. ഇവർ തമ്മിൽ നല്ല രീതിയിൽ വാക്കുതർക്കമൊക്കെ ഉണ്ടായി. ഈ വീട്ടിൽ നിന്നും ഇതുവരെ കേൾക്കാത്ത ഒച്ചയും ബഹളവും ഒക്കെ കേട്ട് ശ്യാമിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന സഹോദരിയും ഭർത്താവും ഓടി വരികയാണ്. അവർ എത്ര ചോദിച്ചിട്ടും ഇവർ തങ്ങൾക്കിടയിലുള്ള വഴക്കിൻ്റെ കാരണം മാത്രം പറഞ്ഞില്ല. ദിവസങ്ങളിങ്ങനെ കടന്നുപോയി. എന്തേലും വിശേഷ ദിവസങ്ങളിൽ മാത്രം ചെറുതായിട്ടൊന്ന് മദ്യപിച്ചിരുന്ന ശ്യാം ഇടയ്ക്കിടയ്ക്ക് മദ്യപാനശീലവും തുടങ്ങി. ശ്യാമിൻ്റെ ഈ ഒരു മാറ്റം നാട്ടുകാർക്കും വീട്ടുകാർക്കും പല സംശയങ്ങളും ഉണ്ടാക്കി. ഒടുവിൽ ശ്യാമിൻ്റെ വെൽഡിംഗ് പണിക്ക് പോകുന്ന ഒരു സുഹൃത്ത് ഈ മാറ്റത്തിന് പിന്നിലുള്ള കാരണം ശ്യാമിനോട് ചോദിക്കുകയാണ്. ആ സുഹൃത്തിൻ്റെ നിർബന്ധത്തിൽ ശ്യാം ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരിക്കലും കുട്ടികളുണ്ടാവില്ല, ഞാൻ ഒരിക്കലും ഒരു അച്ഛനും ആകില്ല. പക്ഷെ ആ സത്യം അറിഞ്ഞ അന്നാണ് അവൾ ഗർഭിണിയാണെന്ന് പറയുന്നത്. ഇതെൻ്റെ കുഞ്ഞല്ല, അവൾ എന്നെ ചതിച്ചിരിക്കുകയാണ്. ഇത് കേട്ട ആ സുഹൃത്ത് ഞെട്ടിപ്പോയി. പിന്നീട് ആ വീട്ടിൽ നിരന്തരം ഭാര്യയും ഭർത്താവും തമ്മിൽ ഇതേ ചൊല്ലി വഴക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവുകയാണ്. ഒടുവിൽ ഇക്കാര്യം നാട്ടുകാരോടും വീട്ടുകാരോടും എല്ലാം ശ്യാമിന് പറയേണ്ട ഒരവസ്ഥ വരികയാണ്. എല്ലാവരും ഈ സംഭവം അറിയുകയാണ്. അപ്പോൾ എല്ലാവർക്കുമുള്ള ഒരേ ഒരു ചോദ്യം, ശ്യാമിൻ്റെ ഭാര്യയുടെ വയറ്റിലുള്ള ഈ കുഞ്ഞിൻ്റെ അച്ഛനാര്? ഇത് തന്നെയാണ് ശ്യാമിനും അറിയേണ്ടത്. ശ്യാമിൻ്റെ ഭാര്യ വാ പോലും തുറക്കുന്നില്ല ഈ ഒരു സംഭവത്തിൽ. ഉത്തരവാദി ആരാണെന്ന് അവൾ പറയുന്നില്ല. അപ്പോഴാണ് ശ്യാമിൻ്റെ സഹോദരി ആ സംശയം പറയുന്നത്. അത് കേട്ട ശ്യാമും ഒന്ന് സ്റ്റക്കായി. അതെന്തെന്നാൽ ശ്യാമിന് ആ നാട്ടിൽ കുട്ടിക്കാലം മുതലേ ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ടായിരുന്നു, ധനേഷ് എന്ന മുപ്പത്തേഴുകാരൻ. ധനേഷിനെ പറ്റി പറയുകയാണെങ്കിൽ അയാൾ ശ്യാമിൻ്റെ വീടിൻ്റെ മൂന്നോ നാല് വീടിനപ്പുറത്താണ് താമസിക്കുന്നത്. ഇവിടെ നിന്ന് വിളിച്ചാൽ അവിടെ കേൾക്കുന്ന ദൂരമേ ഉള്ളൂ. ശ്യാമിൻ്റെ വീട്ടിൽ നിന്നും എന്തിനും ഏതിനും ധനേഷിന് ഒരു സ്വാതന്ത്ര്യം കിട്ടിയിരുന്നു. Dhanesh K S R T സിയിൽ താൽക്കാലിക ജീവനക്കാരനാണ്. ധനേഷ് വർഷങ്ങൾക്ക് മുൻപ് ഒരു കല്യാണം കഴിച്ചിരുന്നു. അതിൽ ഒരു ആൺകുട്ടിയും ഇയാൾക്കുണ്ട്. എന്നാൽ ഈ ബന്ധം അധികകാലം ഒന്നും പോയില്ല. ധനേഷും ഭാര്യയും അടുത്തിടെ ഡിവോഴ്സ് ആവുകയാണ്. ധനേഷിൻ്റെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ നടന്നപ്പോഴെല്ലാം ആശ്വാസവാക്കുകളുമായിട്ട് അയാൾക്കൊപ്പം ഒരു താങ്ങായി നിന്നത് ശ്യാമാണ്. ധനേഷും ശ്യാമിന് വേണ്ടി പല കല്യാണാലോചനകളും മുൻപ് നോക്കിയിട്ടും ഉണ്ടായിരുന്നു. ശ്യാമിൻ്റെ കല്യാണം കഴിഞ്ഞതോടെ ധനേഷിൻ്റെ വരവും പോക്കും ശ്യാമിൻ്റെ സഹോദരിയും ഭർത്താവും ഒക്കെ ഇങ്ങനെ എതിർക്കുകയാണ്.
കാരണം ശ്യാമിനോട് പണ്ടത്തെ പോലെയല്ല, ആ പെൺകുട്ടി ഇപ്പോൾ വീട്ടിലൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ആർക്കും ഒരുപാട് സ്വാതന്ത്ര്യമൊന്നും വീട്ടിനകത്ത് കൊടുക്കരുത് എന്നൊക്കെ ഈ സഹോദരി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. എന്നാൽ ശ്യാം അതൊന്നും ചെവിക്കൊണ്ടില്ല. അയാൾ ധനേഷ് ഒരു ദിവസം ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഭാര്യയും കൊണ്ട് അങ്ങോട്ട് പോകുന്നൊരു അവസ്ഥയിലായിരുന്നു. പതിയെ പതിയെ ശ്യാം ഇല്ലാത്ത സമയത്തെല്ലാം ധനേഷ് ആ വീട്ടിൽ വരാൻ തുടങ്ങി. ഇവർ തമ്മിലുള്ള ഈ ഒരു അടുപ്പം ഇങ്ങനെ കൂടി കൂടി വരികയാണ് ധനേഷും ശ്യാമിൻ്റെ ഭാര്യയും. അപ്പോഴെല്ലാം അത് പന്തിയല്ല എന്ന് മനസ്സിലായ ശ്യാമിൻ്റെ സഹോദരിയും ഭർത്താവും ശ്യാമിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി അയാളുടെ ഭാര്യയെ വിലക്കുകയാണ്. ഇത് അവൾക്കത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ ബന്ധത്തിൽ ശ്യാമിൻ്റെ സഹോദരിക്കും ഭർത്താവിനും നല്ല സംശയമുണ്ടെന്ന് അവൾ ധനേഷിനോട് പറഞ്ഞു കൊടുത്തു. അധികം താമസിയാതെ ശ്യാമും ഇത് സംശയിക്കുമെന്ന് മനസ്സിലാക്കിയ ധനേഷും ശ്യാമിൻ്റെ ഭാര്യയും ശ്യാമിനെ സഹോദരിക്കും ഭർത്താവിനും എതിരാക്കാൻ തുടങ്ങി. ശ്യാമിന് തന്നേക്കാൾ വിശ്വാസമായ രണ്ട് പേരാണ് കൂട്ടുകാരനായ ധനേഷും തൻ്റെ ഭാര്യയും. അപ്പോൾ അവരെപ്പറ്റി ഇല്ലാക്കഥ പറയുന്ന സഹോദരിയും ഭർത്താവിനെയും ശ്യാം ശത്രുവായി കണ്ട് അവരെ അകറ്റി നിർത്തുകയാണ്. പല വഴക്കുകളും ശ്യാമും സഹോദരിയും ഒക്കെ തമ്മിൽ ഇതേ ചൊല്ലി ഉണ്ടായി. അങ്ങനെ ഇയാളും സഹോദരിയും അത്ര സ്വരച്ചേർച്ചയില്ലാതെ ഇരിക്കവെയാണ് ഇപ്പോൾ ശ്യാമിൻ്റെ ഭാര്യ ഗർഭിണിയാണെന്ന വിവരം ഇവരറിയുന്നത്. ധനേഷിലേക്ക് ഈ കുടുംബത്തിൻ്റെ സംശയം പാടെ നീളുകയാണ്. എന്നാൽ ഇതറിഞ്ഞ ധനേഷും ശ്യാമിൻ്റെ ഭാര്യയും ഇതെല്ലാം പാടെ തള്ളി. ഒന്നും തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ശ്യാമും ഇങ്ങനെ മൗനമായി നിന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ആശുപത്രിയിലെ ചെക്കപ്പും കാര്യങ്ങളും എല്ലാം ഒരു നിവൃത്തിയുമില്ലാതെ ശ്യാം തന്നെ നോക്കുകയാണ്. അയാൾക്ക് മറ്റൊരു വഴിയുമില്ല. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. ഭാര്യ വീട്ടുകാർ അവളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോയി. ഒരു ദിവസം ഭാര്യ പ്രസവത്തിന് അഡ്മിറ്റാക്കി എന്ന് ശ്യാമിന് ഭാര്യ വീട്ടിൽ നിന്നും വിളി വരികയാണ്. ശ്യാം ആശുപത്രിയിലേക്ക് പോയി. പ്രസവം നടന്നു. സിസേറിയനാണ്, പെൺകുട്ടിയാണ് ജനിച്ചിരിക്കുന്നത്. ഭാര്യയ്ക്കും ഭാര്യ വീട്ടുകാർക്കുമൊക്കെ ഭയങ്കര സന്തോഷം. പക്ഷേ ശ്യാമിൻ്റെ മാനസികാവസ്ഥ ദയനീയമായിരുന്നു. ആരുടെയോ കുഞ്ഞ്, ആരായിരിക്കും ഇതിൻ്റെ അച്ഛൻ എന്ന ഒരു ചിന്ത അപ്പോഴും അയാളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് നാല് ദിവസം കഴിഞ്ഞു. അവളെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമെത്തി. ആശുപത്രിയിൽ നിന്നും ഭാര്യയെ കൂട്ടിക്കൊണ്ടു പോകാൻ ശ്യാം ആശുപത്രിയിൽ എത്തുകയാണ്. അപ്പോൾ അയാൾ അവൾ കിടന്ന ആ ആശുപത്രി മുറിയിൽ കാണുന്നത് വേറൊരു പേഷ്യൻ്റ് കിടക്കുന്നതാണ്. അയാൾ ഞെട്ടിപ്പോയി. ഭാര്യയും കുഞ്ഞും എവിടെ പോയി എന്ന് അന്വേഷിച്ചപ്പോഴാണ് ശ്യാമ ഞെട്ടിക്കുന്ന വിവരം അറിയുന്നത്. ഭാര്യയും കുഞ്ഞിനെയും ഒരാൾ കൂട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞു. അത് മറ്റാരുമല്ല, ധനേഷ്. വെള്ളിടി വീണതുപോലെ തോന്നി ശ്യാമിന്. അയാൾക്ക് വിശ്വസിക്കാനായില്ല. സഹോദരി പറഞ്ഞതെല്ലാം സത്യമായിരുന്നുവെന്ന് അയാൾ അന്ന് തിരിച്ചറിയുകയാണ്. ശ്യാമിന് സങ്കടവും ദേഷ്യവും ഒന്നും അടക്കാൻ സാധിച്ചില്ല. അയാൾ നേരെ പോയത് ധനേഷിൻ്റെ വീട്ടിലാണ്. അവിടെ ചെന്നപ്പോൾ ധനേഷ് വീട്ടിനകത്ത് പോലും കയറാൻ ശ്യാമിനെ അനുവദിച്ചില്ല. നല്ല രീതിയിൽ ഇവർ തമ്മിൽ വഴക്കായി. ധനേഷ് ഭാര്യയും കുഞ്ഞിലുമുള്ള അവകാശമൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു.
നാട്ടുകാരെല്ലാം നോക്കി നിൽക്കെ ഇവർ തമ്മിൽ പൊരിഞ്ഞ വഴക്കാണ് ഉണ്ടായത്. അതിനുശേഷം നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ശ്യാമിനെ ഒരുപാട് സമാധാനിപ്പിക്കാനും കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ തിരിച്ച് അയാളുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനുമൊക്കെ ശ്രമിച്ചു. കുറേ ദിവസം ശ്യാമിന് അതൊന്നും തലയിൽ കയറിയതേയില്ല. അത് എടുത്തു പറയാനുള്ള ഒരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്യാമിൻ്റെ വീടിൻ്റെ നാല് വീട് കഴിഞ്ഞാണല്ലോ ധനേഷിൻ്റെ വീട്. അത്ര ദൂരെ വ്യത്യാസത്തിലാണ് അവൻ സ്വന്തം ഭാര്യയെ അടിച്ചു മാറ്റി കൂട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുന്നത്. ദൂരോട്ടാണെങ്കിലും ശ്യാമിനൊന്നും കാണേണ്ട ആവശ്യമില്ലായിരുന്നു. ശ്യാമിൻ്റെ വീടിന് മുന്നിലൂടെ ഇവർ ഒരുമിച്ച് വരികയും പോവുകയും ഒക്കെ ഇയാളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ശ്യാമിന് വേദന ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരുന്നു. എന്നിരുന്നാലും കാലം മായ്ക്കാത്ത മുറിവില്ല എന്ന് പറയും പോലെ ശ്യാമ പതിയെ പതിയെ ഇതൊക്കെ ഒരു നിത്യകാഴ്ചയായി കണ്ട് അങ്ങ് മറക്കാൻ ശ്രമിച്ചു. ധനേഷും അയാളുടെ ജോലിയിലും ജീവിതത്തിലുമൊക്കെയായി. അങ്ങനെ രണ്ടു കൂട്ടരും രണ്ടുപേരുടെ കാര്യം നോക്കി പോകവെയാണ് ഒരു ഞെട്ടിക്കുന്ന സംഭവത്തിന് ആ ഗ്രാമം ഒരു ദിവസം രാവിലെ സാക്ഷിയാകുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആർക്കും ശല്യമില്ലാത്ത ആ പാവം ശ്യാമിനെ ആരോ കൊന്നിട്ടിരിക്കുന്നു. പോലീസിനോട് നാട്ടുകാർ തന്നെ ആ സംശയം പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് ചെയ്തത് ആ ധനേഷ് തന്നെ ആയിരിക്കുമെന്നും. പോലീസ് ധനേഷിനെ പൊക്കി. പോലീസിന് ഒരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വന്നില്ല. ധനേഷ് എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു. നടന്നത് ഇതാണ്. ധനേഷും ശ്യാമും അവരവരുടെ ജീവിതം നോക്കി ഇങ്ങനെ മുന്നോട്ട് പോയെങ്കിലും ധനേഷിന് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിൽ അയാളുടെ മെയിൻ പ്രശ്നം സാമ്പത്തികമായിരുന്നു. ധനേഷിന് കൂട്ടുകാരൻ്റെ ഭാര്യയെ തട്ടിയെടുത്തിട്ടും അയാളുടെ സ്വത്തിലായിരുന്നു പിന്നീടുള്ള നോട്ടം. ഒറ്റത്തടിയായി ജീവിക്കുന്ന ശ്യാമിനെ പെരുവഴിയിലാക്കാനും അയാളുടെ ആകെ കൂടിയുള്ള ആ വീടും പുരയിടവും കൈക്കലാക്കാനും ഇവ ആഗ്രഹിക്കുകയാണ്. പല തവണ ശ്യാമിനെ പുറത്തു വച്ച് കാണുമ്പോഴൊക്കെ ഈ ധനേഷ് വീടും പുരയിടവും ഭാര്യയുടെ പേരിൽ എഴുതിത്തരണമെന്ന് ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ധനേഷ് പറഞ്ഞ ന്യായം ഇതാണ്: നിലവിൽ അവൾ ഇപ്പോഴും നിന്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയല്ല. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ സ്വത്തിൽ ഭാര്യയ്ക്കും അവകാശമുണ്ട്. ധനേഷ് തന്നോട് ഇക്കാര്യം പറഞ്ഞ് വഴക്കിടാൻ വരാറുള്ള വിവരമൊക്കെ ശ്യാം സഹോദരിയോടും ഭർത്താവിനോടും കൂട്ടുകാരോടും വീട്ടുകാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളറിയാം. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം രാത്രി ധനേഷ് ശ്യാമിൻ്റെ വീട്ടിലെത്തുന്നത്. മുറ്റത്ത് വന്ന് വാതിൽ തട്ടി ശ്യാം വാതിൽ തുറന്നു. ധനേഷ് സ്വത്തിൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണമെന്നും അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്നും പറഞ്ഞ് വീട്ടിനകത്തേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഏതൊരാണും പറയുന്നത് ശ്യാമും പറഞ്ഞു, നീ എൻ്റെ വീട്ടിനകത്ത് കയറിപ്പോകരുത്, ഇറങ്ങിപ്പോടാ വീട്ടിൽ നിന്ന് എന്ന്. ഇത് പൊട്ടിത്തെറിച്ചു കൊണ്ട് പറഞ്ഞ ശേഷം ശ്യാം തിരിഞ്ഞത് മാത്രമേ അയാൾക്ക് പിന്നെ ഓർമ്മയുള്ളൂ. ധനേഷ് കൊല്ലണമെന്ന് കരുതിക്കൂട്ടിയാണ് അവിടെ വന്നത്. ധനേഷ് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ശ്യാമിൻ്റെ പിന്നിൽ നിന്നും അയാളുടെ കഴുത്തിലേക്ക് കുത്തി. മൂന്ന് തവണ കഴുത്തിൽ കുത്തിയ ശേഷം ധനേഷ് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്.
ശ്യാമ മുറ്റത്തേക്ക് തെറിച്ച് വീണു. അവിടെ കിടന്ന് പിടഞ്ഞാണ് ശ്യാമിൻ്റെ ജീവൻ പോയത്. രാത്രി ആയതുകൊണ്ട് ആരും ഇതൊന്നും അറിഞ്ഞതുമില്ല. പിറ്റേ ദിവസം രാവിലെയാണ് ഈ കാഴ്ച എല്ലാവരും കാണുന്നത്. എല്ലാ വേദനയും സഹിച്ച് സ്വന്തം ജീവിതത്തിലേക്ക് ഒതുങ്ങിക്കൂടിയ ആ പാവം ചെറുപ്പക്കാരൻ്റെ ജീവൻ പോലും നഷ്ടമായി. ധനേഷിൻ്റെ ഈ ആർത്തിമൂത്തുണ്ടായ പ്രവൃത്തിയിൽ അനാഥമായത് മറ്റു രണ്ട് ജീവിതങ്ങളും കൂടിയാണ്. ധനേഷിൻ്റെ നിരാലംബരായ അച്ഛനും അമ്മയും. മകൻ്റെ ഈ ഒരു ബന്ധം അവർ തുടക്കത്തിലേ എതിർത്തിരുന്നെങ്കിലും അവരുടെ എതിർപ്പിന് ആ വീട്ടിൽ ഒരു വിലയും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ അവർക്ക് മകൻ കൂട്ടിക്കൊണ്ടുവന്ന ആ പെണ്ണിനെ സ്വീകരിക്കാതെ തരമില്ലായിരുന്നു. ഇപ്പോൾ മകൻ കാരണം ആ മാതാപിതാക്കളും പെരുവഴിയിലായി. ഇപ്പോൾ ധനേഷ് ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് നേടിയത്? അയാൾക്ക് എന്താണ്? ജയിൽ കമ്പി മാത്രം. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.